ആ അമ്മു, ഞാൻ ഓയിൽ മേടിച്ച കസ്റ്റമറാണ് കേട്ടോ. എനിക്കിപ്പോൾ ഒരു 2 ആഴ്ചയിൽ കൂടുതലായി ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. എനിക്ക് എന്തായാലും നല്ല റിസൾട്ടുണ്ട്. എനിക്ക് മുടി അത്യാവശ്യം കൊഴിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്തായാലും നല്ല രീതിക്ക് മാറ്റമുണ്ട് കേട്ടോ. Thank you.
Ammu, ഞാൻ ഓയിൽ ഉപയോഗിച്ചിട്ട് നല്ല മാറ്റമുണ്ട്. ഡാൻഡ്രഫൊക്കെ നന്നായിട്ട് മാറി. ഞാൻ ഒരുപാട് വഴികളൊക്കെ നോക്കിയായിരുന്നു ഡാൻഡ്രഫ് മാറാൻ വേണ്ടി, പക്ഷെ എന്നിട്ടൊന്നും മാറിയില്ല. പക്ഷേ ഇത് ഉപയോഗിച്ചിട്ട് നല്ല മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. Thanks.
Packing അടിപൊളിയായിരുന്നെന്ന് പറഞ്ഞു കേട്ടോ. സൂപ്പർ പാക്കിംഗ് ആയിരുന്നെന്ന്.
അമ്മു, ഞാൻ ഓയിൽ യൂസ് ചെയ്ത് തുടങ്ങിയിട്ട് ഒരു 10-15 ദിവസമായിട്ടുള്ളൂ. പക്ഷേ എനിക്ക് ഏത് ഓയിൽ യൂസ് ചെയ്താലും ഭയങ്കര തലവേദന വരാറുണ്ട്. പക്ഷേ എനിക്ക് ഈ ഓയിൽ യൂസ് ചെയ്തതിന് ശേഷം എൻ്റെ തലവേദന ഒക്കെ പോയിട്ടോ നന്നായി യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാനിത് മേടിക്കുമ്പോൾ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റാമോ എന്ന് വിചാരിച്ചു. പിന്നെന്താ, മുടി കൊഴിച്ചിലൊക്കെ നന്നായി മാറിയിട്ടുണ്ട്. ചെറുതായിട്ട് എനിക്ക് ഗ്രോത്തും തോന്നുന്നുണ്ട്. ഇനി ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. നല്ല ഓയിലാണേ, സൂപ്പർ.
അമ്മു, പിന്നെ പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം പാക്കിംഗ് ആണ്. പാക്കിങ് സൂപ്പർ പാക്കിംഗ് അമ്മു. ഈ അമ്മുവിൻ്റെ പാക്കിങ് കണ്ട് പഠിച്ച ഞാൻ അച്ചാറിപ്പം കൊണ്ടുപോകുമ്പോൾ ഇത് കൂട്ട് റാപ്പ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. ഒട്ടും എണ്ണ പുറത്ത് വരുന്നില്ല കേട്ടോ.
ഓയിൽ തടവിയിട്ട് ഇപ്പം എൻ്റെ തലയിലെ താരനൊക്കെ പോയി, നല്ലോണം ഊരി പോകുന്നുണ്ടായിന് ചേച്ചി. ഇപ്പം നല്ല മാറ്റമുണ്ട്.
Hello, hi Ammu. ഇത് ഈ പ്രോഡക്ട്സ് ആദ്യമായിട്ട് ഞാൻ കേൾക്കുന്നത്. ഞങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ഫാമിലി ഗ്രൂപ്പ്. അതിൻ്റെ അകത്ത് എൻ്റെ ചിറ്റിയാണ് പറയുന്നത്, ഇങ്ങനെ ഒരു പ്രോഡക്റ്റുണ്ട്, നല്ലതാണ്, യൂസ് ഞാൻ ചെയ്തിട്ടുണ്ട്, യൂസ് ചെയ്തപ്പോൾ നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ കസിൻസ് 2-3 പേര് ഇത് യൂസ് ചെയ്തു. അത് കഴിഞ്ഞ് അവരും നല്ല റിസൾട്ട് ഇങ്ങനെ ഷെയർ ചെയ്തു. അപ്പം ഞാൻ ഇതുപോലെ ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടുമായിരുന്നു. എൻ്റെ താരൻ്റെ പ്രശ്നമുണ്ട്. ഞാൻ താമസിക്കുന്നത് UK-യിലാണ്. അപ്പം ഞങ്ങൾക്ക് വെള്ളത്തിൻ്റെ പ്രശ്നം എല്ലാം കൊണ്ടും മുടി വളരെയധികം പോവുമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടാൻ, ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള സാധനം വളരെ ബുദ്ധിമുട്ടാണ് കിട്ടാനായിട്ട്. അപ്പം എണ്ണയൊക്കെ ഉണ്ടാക്കുന്നതിന് ഭയങ്കര പാടുള്ളൊരു സംഗതിയായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ പോയ സമയത്ത് ഞാൻ എൻ്റെ അനിയത്തിയോട് പറഞ്ഞു, ഈ സാധനം എനിക്ക് വേണം, ഇത് മേടിച്ച് തരണം എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ആണ് ഇത് ഓർഡർ ചെയ്ത് മേടിച്ചത്. ഞാൻ ആദ്യത്തെ ദിവസം യൂസ് ചെയ്തപ്പോൾ തന്നെ നല്ല റിസൾട്ട് തോന്നി എനിക്ക്. എൻ്റെ ഹെയർ ഫോളൊക്കെ കുറയുന്ന പോലെ തോന്നി. അതായത് ഒരു കുറേ ഹെയർ ഫോൾ ചെയ്യുന്നുണ്ട സമയത്ത് ആദ്യത്തെ യൂസേജിൽ മുടി വാഷ് ചെയ്തപ്പോൾ അധികം ഹെയർ ഇങ്ങനെ പോകുന്നില്ലായിരുന്നു. അപ്പോൾ സെക്കൻഡ് വാഷിൽ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ഞാൻ എൻ്റെ കോമ്പ് ചെയ്തപ്പം ഒരു തുള്ളി, ഒരു മുടി പോലും വരുന്നില്ല, പുറത്തേക്ക് പോകുന്നില്ല. അപ്പം അങ്ങനെ മീൻസ് ഒത്തിരി 100% സാറ്റിസ്ഫൈഡാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടെല്ലാം പറഞ്ഞു, ഇങ്ങനെ ഒരു ഇത് നല്ല അമേസിങ് റിസൾട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം thanks once again Ammu. നല്ല പ്രൊഡക്റ്റാണിത്. Thank you.
മോളെ, ഞാൻ എണ്ണ മേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എനിക്ക് അനുഭവമുണ്ട്. നല്ലപോലെ ഡാൻഡ്രഫൊക്കെ നല്ലപോലെ പോകുന്നുണ്ട്. അപ്പോൾ ഞാനൊരു മൂന്ന് പ്രാവശ്യമായിട്ട് മേടിക്കുന്നുണ്ടല്ലേ? ഉണ്ട്. ഞങ്ങളിപ്പം ഇത് നാലാമത്തെ വട്ടമാണെന്ന് തോന്നുന്നു ഇപ്പം മോളുടെ കയ്യിൽ നിന്ന്.
ഇത് മൂന്നാമത്.
മൂന്നാമത്തെ വട്ടമാണ്.
അമ്മു, എനിക്ക് ഒരു ബോട്ടിൽ ഓയിലും കൂടി വേണേ. ഞാനൊരു 6 മാസം മുന്നേ വാങ്ങിയിരുന്നു. അത് തേച്ചിട്ട് എനിക്ക് നല്ല മാറ്റമുണ്ട്. മുടിക്കൊക്കെ നല്ല കട്ടി വന്നു. പിന്നെ മുടി കൊഴിച്ചിൽ നിന്നു. ഒരു പ്രശ്നം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. നീരിറക്കം അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു ബോട്ടിലും കൂടി വേണം അമ്മൂസേ.
അപ്പോൾ നമ്മുടെ ഹെയർ ഓയിലിന് പുതിയ സ്റ്റോക്ക് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പുതിയ സ്റ്റോക്ക് ഉണ്ടാക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു കയ്യോടെ തന്നെ അത് വീഡിയോ ആക്കിയേക്കാന്ന്. കാര്യം ഇപ്പോൾ ഗൾഫിലോട്ടും കാര്യങ്ങളിലോട്ടൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ എന്നോട് കൂടുതലും ചോദിക്കാറുണ്ട് കേട്ടോ, ഇപ്പോഴത്തെ പുതിയ സ്റ്റോക്കല്ലേ അമ്മൂന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ പുതിയ സ്റ്റോക്ക് ഉണ്ടാക്കുമ്പോൾ ഞാനത് വീഡിയോ ആയിട്ട് അപ്ലോഡ് ആക്കാറുണ്ട് കേട്ടോ. കാര്യം വെളിയിലോട്ടൊക്കെ കൊണ്ടുപോകുന്നവർക്ക് പുത്തനായിട്ട് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ പലവരും റിസൾട്ട് കിട്ടിയിട്ടുള്ളവർ വോയിസ് നമുക്ക് ഇട്ട് തരാറുണ്ട് കേട്ടോ. കുറേ ആൾക്കാരൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടന്ന് പറയുന്നത് കേട്ടു, അമ്മു റിസൾട്ട് ചോദിച്ച് മേടിക്കുന്നതാണ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടെന്നൊക്കെ. ഒരിക്കലും അല്ല കേട്ടോ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തെളിവോടെ സഹിതം വന്ന് സംസാരിക്കുക. ചുമ്മാ തെളിവില്ലാണ്ട് ആർക്കും എവിടെയും കിടന്ന് സംസാരിക്കാൻ പറ്റൂ കേട്ടോ. ഒരു നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് വരുന്ന ഒരു ബിസിനസ്സിനെ തകർത്തെറിയാണ്ട് ഭയങ്കര സിമ്പിളാണ്. പക്ഷേ ഇത് ഈ ഒരു സ്റ്റേജിലോട്ട് എത്തിപ്പെടാണ്ട് ഭയങ്കര കഷ്ടപ്പാടാണ് കേട്ടോ. ദൈവം എന്തായാലും എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളതിന് ഉറപ്പാണ്. കാര്യം ഞാൻ ഇതുവരെ ആരുടെ അടുത്തും ഒരു ചതിയോ വഞ്ചനയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ എൻ്റെ ബിസിനസ്സിൽ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. അതുപോണക്ക് തന്നെ അതിനുള്ള റിസൾട്ട് എനിക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് തരാറുമുണ്ട് കേട്ടോ. ആ ഒരു റിസൾട്ടാണ് ഞാൻ പബ്ലിക്കിലോട്ട് ഇടാറുള്ളത്. പിന്നെ പറയുന്നവർക്ക് എന്തും പറയാം കേട്ടോ. നമ്മളെ തകർക്കാണ്ടുള്ള പരിപാടിയാണെന്ന് അറിയാം, കുഴപ്പമൊന്നുമില്ല, അവിടെ കിടന്ന് പറഞ്ഞുകൊള്ളുക. അതൊന്നും നമുക്ക് ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. നമ്മളെന്തായാലും ഇങ്ങനെ ഹെയർ ഓയിലിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കും. കാര്യം ഒത്തിരിയും ആൾക്കാർക്ക് നമ്മുടെ പ്രോഡക്റ്റ് കൊണ്ട് ഉപകാരം ഉണ്ടാകുന്നുണ്ടെന്ന് ഒത്തിരി ആൾക്കാർ വോയിസ് കാര്യങ്ങളൊക്കെ നമുക്ക് തരുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ചെറിയൊരു വയ്യാഴിക കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതിനകത്ത് കൂടുതലും ഫാമിലി മെമ്പേഴ്സിൻ്റെ വോയിസ് ഓവർ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പഴയതും പുതിയതും ഒക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ മിക്സായിട്ടാണ് ഞാൻ ഇട്ടേക്കുന്നത്. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. മിക്കവാറും ആൾക്കാർ വിളിക്കുന്നുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ കാണില്ല. മെസ്സേജ് അയച്ചിട്ട് ഞാൻ കറക്റ്റായിട്ട് അവർക്കുള്ള റിപ്ലൈ തരാം കേട്ടോ. കുറച്ച് ലേറ്റ് ആയെന്നുണ്ടെങ്കിലും ഞാൻ റിപ്ലൈ അന്നന്നുള്ള ആൾക്കാർക്ക് അന്നന്ന് തന്നെ കൊടുക്കാറുണ്ട് കേട്ടോ. ഹെൽത്ത് ഇഷ്യൂസൊക്കെ കാരണമാണ് ചിലപ്പോൾ 1 2 3 മണിക്കൂറൊക്കെ ലേറ്റായി പോകുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു.